എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ട് പല്ല് പ്രായം, രണ്ടും കൂടി ഏകദേശം എൺപത്തഞ്ചിൻ്റെയും തൊണ്ണൂറ്റഞ്ചിൻ്റെയും ഇടയിൽ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നല്ല തീറ്റയും കൂടിയും അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അൻപത്തി രണ്ടായിരം രൂപ. രണ്ടും കൂടി അൻപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒലവങ്കോട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് വെണ്ടല്ലൂർ. മലബാരിയാടും അതിൻ്റെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കാസർഗോഡ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പതിനാല് മുട്ടനാടുകൾ വിൽപ്പനക്ക്. മലബാരി മുട്ടനാടുകളും ക്രോസ് ബ്രീഡ് മുട്ടനാടുകളുമാണ്. അതിന് തന്നെ ക്രോസിങ്ങിന് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന മുട്ടനാടുകളുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാല് മുട്ടനാടുകൾക്ക് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ. പതിനാലെണ്ണം ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ അഞ്ച് പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള പോത്തുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിനേഴായിരം രൂപ, ഒരെണ്ണം പതിനേഴായിരം രൂപ. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വയനാട് ജില്ലയിലെ കാരാപ്പുഴ. വളർത്താൻ അനുയോജ്യമായ ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണക്കാട്. മൂന്ന് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീട്ടം, ഉയരം, ചെവിനീളം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. അനുയോജ്യമായ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ഒൻപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഈ പശു പ്രസവിക്കുന്നത്. രണ്ടാം പ്രസവത്തിൽ നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശു, വളരെ റെയറായിട്ടാണ് കിട്ടുന്നത് ഇത്. ഈ ജേഴ്സിയിൽ ഇത്രയും ക്വാളിറ്റിയുള്ള പശു, നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശു. പാൽ ഏകദേശം കഴിഞ്ഞ പ്രസവത്തിൽ തന്നെ ഇരുപത്തിയൊന്ന് ലിറ്ററോളം പാലുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രസവം പശുവാണ്. മേളിലോട്ട് പാലിരിക്കും. പക്ഷെ നമ്മളതൊന്നും പറയുന്നില്ല. പതിനെട്ടിന് മേളിലോട്ട് ഇരുപത്തിരണ്ടിനകത്തുള്ള പാല് കണക്കൂട്ടിക്കൊള്ളാം. ക്വാളിറ്റിയിലുള്ള അടിപൊളി ജേഴ്സി പശു, നല്ല കുട്ടി പശുക്കുട്ടി, എച്ച് എഫിന്റെ പശുക്കുട്ടി, എൻ ഡി ഡി ബി സെവനിൽ കുത്തിവെച്ചെടുത്ത കുട്ടിയാണ്. നല്ല പശുവാണ്, നല്ല ഉറച്ച സ്ട്രോങ് പശു. അത്യാവശ്യം നല്ല പാലും കിട്ടും, കൊഴുപ്പുള്ള പാലുമായിരിക്കും. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, തീറ്റയും കൂടിയൊന്നും കുഴപ്പമില്ല. നല്ല ബോഡി വെയിറ്റിലുള്ള നല്ല ക്വാളിറ്റി ജേഴ്സി പശുവാണ് വിൽപ്പനയ്ക്കുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി, വന്നോളി, കൊണ്ടുപോയിക്കോളി. വിലയും മറ്റും.
അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എൺപത്തി ഏഴായിരം രൂപ. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല തീറ്റയും കുഴിമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് കണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ.
ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഒന്നര വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു കാള വിൽപ്പനക്ക്. അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ട് പല്ലിന് മുകളിൽ പ്രായം. മിനിമം നൂറ്റി എഴുപത് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് ചെറിയ പോത്തും കുട്ടികളുണ്ട്. ഒന്ന് ഈ പോത്തുംകുട്ടിക്ക് ഒമ്പത് റുപ്യ ചോദിച്ചത്, ഈ പോത്തുംകുട്ടിക്ക് ഏഴ് റുപ്യ ചോദിച്ചത്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. കൊടുന്ന് ഇറക്കിയിട്ടുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ഓക്കെ, പിന്നെ വേറെ പോത്തുംകുട്ടികളുണ്ട്, അതിന് ചോദിച്ചത് പതിനാല് റുപ്യ.
ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.